കോൺഫിഡൻസ് ആണ്. എന്താണ് കോൺഫിഡൻസ്? കോൺഫിഡൻസ് എന്താണെന്ന് ടൈപ്പ് ചെയ്യാം. What do you mean by confidence? ധൈര്യം. നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞ കോൺഫിഡൻസ് എന്ന് പറയുന്ന ധൈര്യം, സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മവിശ്വാസം. നമ്മൾ നോക്കുന്ന കോൺഫിഡൻസ് എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത് self assurance in our abilities. നമ്മുടെ കഴിവുകളിൽ നമുക്ക് വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ധൈര്യം വരുന്നത്. നമുക്ക് നമ്മുടെ കഴിവുകളിലോ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ ശബ്ദത്തിലോ നമ്മുടെ ബുദ്ധിയിലോ നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിലോ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇങ്ങനെ ആലില പോലെ വിറച്ചുകൊണ്ടിരിക്കും. നമ്മൾ ബാക്കിയുള്ള ആൾക്കാരോട് ചോദിച്ചുകൊണ്ടിരിക്കും, ഇത് ശരിയാണോ, ഞാനിങ്ങനെ ചെയ്താൽ മതിയോ, ഇത് ഞാൻ ചെയ്തത് ശരിയായോ, ഞാൻ ചെയ്തത് തെറ്റാണോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. മെയിൻ ഡിസിഷൻ എടുക്കുന്നതിൽ ക്രിട്ടിക്കൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം ചോദിക്കുന്ന പോലെയല്ല. കോൺഫിഡൻസ് കുറവായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഡിസിഷനും എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്ത ഒരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയ കാര്യങ്ങൾ, വളരെ വളരെ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ കമ്മിറ്റ് ചെയ്യണം. അതായത് വേറെ ആരോടും നമ്മൾ പറയേണ്ട കാര്യമില്ല. ചെറിയ കാര്യം, ഉദാഹരണം, നാളെ മുതൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഞാൻ എണീറ്റ് ഒരു 2 മണിക്കൂർ ഓടാൻ പോകും, അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഞാൻ ജിമ്മിൽ പോകും. ഇത് ചെറിയ കാര്യമാണോ വലിയ കാര്യമാണോ? ജിമ്മിലേ പോകാതിരിക്കുന്ന ഒരാൾക്ക് ചെറിയ കാര്യമാണോ വലിയ കാര്യമാണോ? Small or big? It's a big thing. Okay, അതൊരു വലിയ കാര്യമാണ്. ഓക്കെ, ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്നവർക്കൊന്നും തോന്നില്ല, സിമ്പിൾ കാര്യമാണ്. പക്ഷേ നമ്മളൊരു പുതുമുഖത്തിന് നോക്കുമ്പോൾ ജിമ്മിലൊക്കെ പോകാൻ ഒന്നാ പേടി കാണും, എന്താ ഒരു മനസ്സ് തന്നെ പുറകോട്ട് വരും, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇതിനകത്ത് വരും. അപ്പോൾ നമ്മൾ ചുമ്മാ ന്യൂ ഇയർ റെസൊല്യൂഷൻ അടിക്കുന്ന പോലെ ഇങ്ങനെ അടിച്ച് നാളെ മുതൽ ഞാൻ മഹിഷ്മതി രാജ്യത്തിൻ്റെ ഇത് കാത്തുകൊള്ളും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വലിയ ഓത്തൊക്കെ എടുത്തിട്ട് നമ്മളത് ചെയ്യാതിരിക്കുമ്പോൾ ഇത് ആര് കാണുന്നുണ്ട്? അത് ആര് കാണുന്നുണ്ട്? നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് കാണുന്നുണ്ട്. അപ്പോൾ ഉപബോധ മനസ്സിന് മനസ്സിലാവും എവൻ വാക്ക് പറഞ്ഞാൽ പാലിക്കാത്തവനാണെന്ന്. മനസ്സിലായോ? എവൻ വാക്ക് പറഞ്ഞ എവൻ എന്തായിരുന്നാലും എവൻ പറഞ്ഞ വാക്കിന് വിലയില്ല, അവൻ ചെയ്യത്തില്ല. ഇങ്ങനെ ഒരുപാട് തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയും ബ്രേക്ക് ചെയ്യുകയും റിപ്പീറ്റ് ചെയ്യുകയും ബ്രേക്ക് ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു കാര്യവും സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല.